Helenofsparta ഒരു മറുപടി കൊടുക്കണമെന്ന് തോന്നി. ഒരു ഡയലോഗ് കാച്ചുന്നുണ്ട് പുള്ളിക്കാരത്തി, നമുക്കതൊന്ന് കേട്ടിട്ട് വരാം.
ഈ പറയുന്ന basheer bashi എന്ന് പറയുന്ന വ്യക്തി രണ്ടോ പത്തോ പന്ത്രണ്ടോ അവർ എത്ര കല്യാണം അവർക്ക് കഴിക്കാൻ പറ്റുന്നുണ്ടോ? പിന്നെ ഇപ്പം ലീഗലി എനിക്കറിയില്ല എത്ര കല്യാണം കഴിക്കാൻ പറ്റുന്നുണ്ടോ, ഒരു കല്യാണമൊക്കെയാണെന്നാണ് തോന്നുന്നത്. അപ്പം അവരവരുടെ വീട്ടിൽ എന്തെങ്കിലും രീതിയിൽ ഗാർഹിക പീഡനങ്ങളോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ അവർ തമ്മിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ കാര്യങ്ങൾ പബ്ലിക്കിൽ വന്നിരുന്ന് പറയുകയാണ്, എന്നെ basheer bashi തല്ലുന്നു, അല്ലെങ്കിൽ എന്നെ ബഷീർ ബഷിയുടെ ആദ്യത്തെ ഭാര്യ തല്ലുന്നു, അല്ലെങ്കിൽ രണ്ടാമത്തെ ഭാര്യ തല്ലുന്നു, എന്നെ കൊല്ലാൻ ശ്രമിക്കുന്നു, എൻ്റെ മക്കളെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള സാധനങ്ങൾ വന്നിരുന്ന് പറഞ്ഞിട്ട് പറയുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് റിയാക്ട് ചെയ്യുന്നതിനോടോ അല്ലെങ്കിൽ നമ്മളെ അഭിപ്രായങ്ങൾ പറയുന്നതിനോടോ പ്രശ്നമില്ലെന്ന് പറയാം. ഇതവർ വളരെ ഹാപ്പി ആയിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ, അത് അവരുടെ വിഷയമായിട്ട് അവർ പോകുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വന്നിട്ട് അവരെ കുടുംബത്തിൽ ഇങ്ങനെ ടൂറ് പോയതോ അതൊക്കെയാണ് ഇവരുടെ വിഷയം. രണ്ടാമത്തെ വൈഫിനെയും കൂട്ടി ടൂറ് പോയി, ആദ്യത്തെ വൈഫിനെ കൂട്ടിയിട്ടില്ല. അപ്പം അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളും അവർ ഹാപ്പി ആണെങ്കിൽ അവർ ജീവിച്ചോട്ടെ. സി, അവർ വന്നിരുന്ന് പറയുന്നില്ലല്ലോ ഞാൻ ഇവിടെ ഹാപ്പി അല്ല, എന്നെ ഉപദ്രവിക്കുന്നു, എനിക്ക് ചെലവിന് തരുന്നില്ല, എന്നെ പട്ടിണിക്കിടുന്നു, എൻ്റെ മക്കളുടെ വിദ്യാഭ്യാസം നോക്കുന്നില്ല എന്നൊന്നും വന്ന് വന്നിരുന്ന് പറയുന്നില്ല. അവർക്ക് എല്ലാവർക്കും യൂട്യൂബ് ചാനലും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡന്റ് ആണ് അവരെല്ലാവരും. ഓക്കെ, അപ്പം അങ്ങനെ ഈ റിയാക്ഷൻ വീഡിയോസ് ഒരു ഒരുപാട് പേര് റിയാക്ട് ചെയ്ത സമയത്ത് എനിക്ക് തോന്നുന്നു ഈ ബഷീർ എന്ന് പറയുന്ന ആ ഒരു ചേട്ടൻ കേസ് ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുലിനെതിരെയുണ്ട്, പിന്നെ ഷെഫീനത്താക്കെതിരെയുണ്ട്, കൈസിക്കാക്കെതിരെ, പിന്നെ മൂപ്പൻസ് വ്ളോഗിലുള്ള ശരത്തേട്ടനെതിരെ.
ഒരു വാഴ അറിഞ്ഞൂടെങ്കിലും ഞൊണ്ണത്തരത്തിനൊരു കുറവുമില്ല. കൊച്ചിനോട് കുറച്ച് റെസ്പെക്റ്റ് ഉണ്ടായിരുന്നു. അല്ല, റിയാക്ഷൻ വീഡിയോ തന്നെയല്ലേ താനും ചെയ്യുന്നത്? പെണ്ണാണോ? പെണ്ണാണോ താൻ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുന്നത്. തനിക്കിത് കണ്ടിട്ടൊന്നും പറയണമെന്ന് തോന്നിയില്ല? യാതൊരു രീതിയിലുള്ള ഒരു ഒരു റെസ്പോൺസിബിലിറ്റിയും ഇതിനോട് തോന്നിയില്ല? ആഹാരം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ വേശ്യാലയം നടത്തുന്ന ഒരു ടീം ആഹാരം കൊടുക്കുന്നുണ്ട്, വസ്ത്രം കൊടുക്കുന്നുണ്ട്, നല്ല ഡ്രസ്സ് കൊടുക്കുന്നുണ്ട്, നല്ല രീതിയിലുള്ള ജുവൽസ് കൊടുക്കുന്നുണ്ട്. അവിടെ വേശ്യാലയമാണ് നടത്തുന്നത്. അവർക്ക് കംപ്ലൈന്റ് ഇല്ലെങ്കിൽ കൊച്ചു മിണ്ടാതിരിക്കുമോ? മിണ്ടാതിരിക്കുമോ? ഇതേ കരുണാലയത്തിലൊരു ഇഷ്യൂ നടന്നു, കൊച്ചിൻ്റെ അഭിപ്രായം ഒന്നും കണ്ടില്ലായിരുന്നു. പറയാത്ത എന്തേ? ഇനി ഉണ്ടെങ്കിൽ തന്നെ അവിടെ ആഹാരമുണ്ട്, വസ്ത്രമുണ്ട്, എല്ലാം ഉണ്ട്, ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ സെക്ഷൽ അസാൾട്ടാണ് നടക്കുന്നതെങ്കിൽ കൊച്ചു മിണ്ടാതിരിക്കുമോ? അറിയില്ല എങ്കിൽ മിണ്ടാതിരിക്കുക. മൗനം നല്ലതാണ്. അറിയാത്ത കാര്യത്തിൽ കയറി ചൊറിയരുത്. കൂട്ടുകാരൻ്റെ കൂട്ടുകാരനായതുകൊണ്ടായിരിക്കും ഈ സപ്പോർട്ട്.
ഹലോ ചങ്ങായിമാരെ, ബഷീർ ബഷിയുടെ വിഷയം ഞാൻ ഇനിയും എടുത്ത് സംസാരിക്കുന്നില്ല. കാരണം ആ വിഷയത്തിൽ തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം അതിനോടനുബന്ധിച്ചിട്ട് കൈസും മൂപ്പരും തമ്മിലുള്ള വിഷയവും ഞാൻ എടുത്ത് സംസാരിച്ചിട്ടുണ്ട്. ഈ വിഷയത്തിൽ, അഥവാ ബഷീർ ബഷിയുടെ വിഷയത്തിൽ ഒരുപാട് പേര് റിയാക്ഷൻ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. സോഷ്യൽ മീഡിയ കണ്ടിട്ടുണ്ടാവും basheer bashi ഈ വീഡിയോ ചെയ്തവരിൽ പലർക്കും കേസ് കൊടുത്തിട്ടുണ്ട്. ഈ വിഷയത്തെ ആദ്യമായി എടുത്തത് Shafeena beevi എന്ന് പറയുന്ന ആളല്ല എന്ന് പറഞ്ഞെങ്കിൽ പോലും അങ്ങനെ പറയണ്ട, ഷെഫീന താനെ എനിക്കറിയാം. ഞാൻ ഇത്താനായിട്ട് കോണ്ടാക്ട് ഉള്ളതാണ്, സംസാരിക്കാറുണ്ട്. പല വിഷയത്തിലും അവരുടെ അഭിപ്രായങ്ങൾ എനിക്ക് വളരെ റെസ്പെക്റ്റ് തോന്നിയിട്ടുള്ള ഒരു കാര്യമാണ്. ചില വിഷയങ്ങൾ അവർ സംസാരിക്കുമ്പോൾ ഞാൻ അതിനെതിർത്ത് സംസാരിക്കാറുണ്ട്. ഇപ്പം ഞാൻ ഈ വിഷയം ചെയ്ത് തന്നെ ചിലപ്പോൾ ഷെഫീന എനിക്ക് എന്നോട് ഇതിനെക്കുറിച്ച് ചോദിച്ചേക്കാം, ചിലപ്പോൾ എന്നെ ചിലപ്പോൾ ചീത്ത പറഞ്ഞേക്കാം. കാരണം ഞാനിപ്പോൾ ഈ പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ ഒരിക്കലും ഷെഫീനത്തെ ചിന്തിക്കുന്ന രീതിയിലല്ല. എന്നാലോ ഈ പറയുന്ന basheer bashiനെ സപ്പോർട്ട് ചെയ്യാനും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതിന് മെയിൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ basheer bashiയുടെ വിഷയത്തിൽ അവരൊരു എക്സ്പ്ലനേഷനുമായി വന്നിട്ടുണ്ടായി basheer bashi. അതിൽ ബഷി പറയുന്ന ഒരു കാര്യമുണ്ട്, ഇസ്ലാമിൽ നാലും അഞ്ചും കല്യാണം കഴിക്കാം എന്ന്. ഇസ്ലാമിൽ ഇങ്ങനെ നാലും അഞ്ചും കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോൾ അത് ഏത് രീതിയിൽ എന്ത് കാരണത്താൽ എന്നൊക്കെ കൂടി പറയണം. അല്ലാതെ തൻ്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ ആഗ്രഹങ്ങൾക്കും തൻ്റെ ആവശ്യങ്ങൾക്കും വേണ്ടി മതത്തെയോ മതത്തിൻ്റെ നിയമങ്ങളെയോ മാറ്റാൻ പാടില്ല. ഇപ്പോൾ ഒരാൾക്ക് ഒരു നേ രണ്ട് മൂന്ന് കല്യാണമൊക്കെ കഴിക്കാം, ആ സമയത്ത് ഭാര്യ നിലനിൽക്കലെ വീണ്ടും ഒരു വിവാഹം കഴിക്കണം എന്നുണ്ടെങ്കിൽ ആദ്യ ഭാര്യക്ക് തൻ്റെ കാര്യവും അതേപോലെ തന്നെ ആ ഭാര്യയുടെ കാര്യങ്ങളും നോക്കാൻ കഴിയില്ല എന്നിരിക്കെ ഭാര്യയുടെ കൂടി അനുവാദത്തോടു കൂടി മറ്റൊരു വിവാഹം കൂടി കഴിക്കാം. അങ്ങനെ ഒരു നിയമമുള്ളതായിട്ടാണ് എൻ്റെ ഒരു വിശ്വാസം. പക്ഷേ ബഷീറും ബഷീറുടെ വിഷയത്തിൽ അങ്ങനെയല്ല. ആദ്യ ഭാര്യക്ക് ഒരു തരത്തിലുള്ള ആരോഗ്യ പ്രശ്നവുമില്ല, നല്ല സന്തുഷ്ട കുടുംബമാണ്, നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമ്പോൾ തന്നെ മറ്റൊരു പെൺകുട്ടി ലേഡിയോട് ഇഷ്ടം തോന്നുന്നു, ആ ലേഡിയെ വിവാഹം കഴിക്കുന്നു. അത് ഇസ്ലാമി പറഞ്ഞിട്ടുള്ളൊരു കാര്യമല്ല, അത് ശരിയല്ല എന്ന് തന്നെ പറയാം. എന്നാൽ അവർക്കതൊരു വിഷയമല്ല എന്നുണ്ടെങ്കിൽ ആദ്യ ഭാര്യക്ക് തൻ്റെ ഭർത്താവ് മറ്റൊരു പെൺകുട്ടിയെ അല്ലെങ്കിൽ മറ്റൊരു സ്ത്രീയെ വിവാഹം കഴിച്ച് കുടുംബത്തിൽ കൊണ്ടുവരുന്നതോ അല്ലെങ്കിൽ കുടുംബ അതേ വീട്ടിൽ തന്നെ രണ്ടുപേരുമായിട്ട് ജീവിക്കുന്നതോ കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ, ആദ്യ ഭാര്യക്ക് അതൊരു പ്രശ്നമല്ല എന്നുണ്ടെങ്കിൽ ഈ വിഷയം കാണുന്ന നാട്ടുകാർക്ക് എന്താണ് പ്രശ്നം, അല്ലെങ്കിൽ ഈ വിഷയത്തെ റിയാക്ട് ചെയ്യുന്നവർക്ക് എന്താണ് പ്രശ്നം എന്നാണ് എൻ്റെ ആദ്യത്തെ ചോദ്യം. ഓക്കെ, മറ്റൊന്ന് ഈ പറയുന്ന പോലെ തന്നെ ആദ്യ ഭാര്യയുടെ ഒരു വീഡിയോ ആണ് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഈ വിഷയം ഇത്രയും ചർച്ച ചെയ്യാൻ കാരണം. അതെന്താണ് പറയുന്നത്? ആദ്യ ഭാര്യ ഒരു വീഡിയോ ചെയ്യുന്നു, ആ വീഡിയോയിൽ ആദ്യ ഭാര്യ പറയുന്നത് എന്താണ്? സുഹാന, അങ്ങനെയാണ് ആ ലേഡിയുടെ പേരെന്നാണ് എൻ്റെ വിശ്വാസം. സുഹാന പറയുന്നത് എന്താണ്? അവരില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അവരെന്തിനാ? അവർ പുറത്ത് പോയേക്കാണ്, മറ്റൊരു സ്ഥലത്ത് പോയേക്കാണ്, അല്ലെങ്കിൽ വിദേശത്ത് പോയേക്കാണ്. ഞങ്ങളെ കൊണ്ടുപോയില്ലെന്നോ അല്ലെങ്കിൽ ഞങ്ങൾ വരാമെന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞെന്നോ ഒന്നും സുഹാന പറഞ്ഞിട്ടില്ല. അത് സുഹാനയുടെ സംസാരമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫേസ് ആയിരിക്കാം. ഇതൊക്കെ കണ്ടിട്ട് അത് കണ്ട കാഴ്ചക്കാർ തീരുമാനിച്ചേക്കണാണ്. ഈ പറയുന്ന ബഷി ആദ്യ ഭാര്യനെ ഉപേക്ഷിച്ച് രണ്ടാമത്തെ ഭാര്യനെ മാത്രം കൊണ്ടുപോയി. ബഷിക്ക് ഈ പറയുന്ന ആദ്യ ഭാര്യനേക്കാൾ കൂടുതൽ രണ്ടാമത്തെ ഭാര്യനെ ഇഷ്ടം. അതേപോലെ തന്നെ ഈ പറയുന്ന ആദ്യ ഭാര്യയുടെ ഔദാര്യത്തിലാണ് രണ്ടാം അല്ല സോറി രണ്ടാമത്തെ ഭാര്യയുടെ ഔദാര്യത്തിലാണ് ആദ്യ ഭാര്യ നിൽക്കുന്നത്. ഇതൊക്കെ കാഴ്ചക്കാർ തീരുമാനിച്ചേക്കണാണ്, ഇവരൊന്നും പറഞ്ഞിട്ടില്ല. എക്സ്പ്ലനേഷൻ വീഡിയോയിലും ഈ പറയുന്ന രണ്ട് ഭാര്യമാരും വന്നിരുന്നിട്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്, സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നാണ് പറയുന്നത്. അല്ലാതെ അയ്യോ എൻ്റെ ഭർത്താവിനെ അവൾ തട്ടിക്കൊണ്ടുപോയേ, എൻ്റെ ഭർത്താവിനെ എൻ്റെ കൈവിട്ടു പോയേ എന്നൊന്നും ഈ പറയുന്ന സുഹാന എന്ന് പറയുന്ന ആദ്യ ഭാര്യ ഒന്നും തന്നെ പറയുന്നില്ല. ഇത് കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അസൂയായിരിക്കാം, ചിലപ്പോൾ ഈ വിഷയങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഈ കേരളത്തിൽ, ഇന്ത്യയിലൊക്കെ ചിലപ്പോൾ ആദ്യമായിരിക്കുള്ളൂ. ഇത് നടന്നിട്ടില്ലെന്നല്ല, ഇന്നിപ്പോൾ ഇങ്ങനത്തെ ഒരു സാഹചര്യം കേരളത്തിലില്ല. അപ്പം ഇത് ഒരു സ്പെഷ്യൽ കേസ് പോലെ ഇപ്പോൾ ബിഗ് ബോസിലൊക്കെ ഈ പറയുന്ന ബഷീർ ചെല്ലാൻ കാരണം തന്നെ ഇങ്ങനെ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ്. കാരണം മറ്റുള്ളവരിൽ നിന്ന് ഒരു സ്പെഷ്യലായിട്ട് രണ്ട് ഭാര്യമാരെ നല്ല സന്തോഷത്തോടു കൂടി ഒരു കുടുംബത്തിൽ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഈ ബഷീർ ഇതിനു മുമ്പ് മറ്റൊരു ലേഡി ഈ വിവാഹം കഴിച്ചു എന്ന് പറഞ്ഞ് പലരെയും പരിചയപ്പെടുത്തിയിട്ടുണ്ട്. ആ ലേഡി പല രീതിയിലുള്ള കേസുകൾ കൊടുത്തിട്ടുണ്ട്. ഉള്ളതില്ലാത്തോ ഞാൻ ആ വിഷയത്തിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. ബഷീറിനെ ഞാൻ പറഞ്ഞില്ല ന്യായീകരിക്കുന്നൊന്നല്ല. പക്ഷേ ഈ വിഷയം നമ്മെടുത്ത് ഇത്രയും സംസാരിക്കുമ്പോൾ ആ സംസാരിക്കുന്നത് ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ആദ്യ ഭാര്യ വന്ന് വല്ല കേസൊക്കെ കൊടുത്ത് അല്ലെങ്കിൽ ആദ്യ ഭാര്യയ്ക്ക് ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യയിൽ നിന്ന് വല്ല ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായി എന്ന് പറഞ്ഞിട്ടാണെങ്കിലും ഓക്കെ. ഇതങ്ങനെ ഒന്നുമല്ല. ഇപ്പൊ ഷെഫീൻത ഇത് സംസാരിക്കുന്നതാണ് മതത്തെ ഉൾക്കൊള്ളിച്ചിട്ടാണ്, മുസ്ലിം മതത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നു, അതിൻ്റെ ഈ പറയുന്ന പോലെ തന്നെ എല്ലാ പ്രൗഢിയും നശിപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നൊക്കെയാണ്. ഇവർ രണ്ട് ഒരു ഫാമിലി ഇങ്ങനെ ജീവിച്ചു എന്ന് പറഞ്ഞിട്ട് മുസ്ലിം മതത്തിന് അല്ലെങ്കിൽ ഇസ്ലാമിന് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. ഇസ്ലാമിൽ എത്ര പേര് മദ്യപിക്കുന്നുണ്ട്? സത്യം പറഞ്ഞാൽ ഇസ്ലാമിൽ മദ്യപിക്കാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷേ കുറച്ച് നാളുകൾക്ക് മുമ്പ് എന്തോ ഞാനൊരു പോസ്റ്റർ കണ്ടതിൽ പറയണ്ടായിരുന്നു, റമദാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഷാപ്പുകളിൽ മുതൽ ബിവറേജുകളിൽ വരെ വളരെ മോശം അവസ്ഥയാണ്. പക്ഷെ പടച്ചോൻ്റെ അനുഗ്രഹത്താൽ പെരുന്നാളും ഇനി നല്ല കച്ചവടമായിരിക്കുള്ളൂ. ഇത് വെറുതെ ട്രോളായിട്ട് വന്നാണെങ്കിൽ പോലും മുസ്ലിംസുകൾ ഇപ്പോൾ എത്ര പേരുണ്ട് മദ്യപിക്കുന്നവർ? ഒരുപാട് പേരുണ്ട്. ഈ പറയുന്ന പോലെ തന്നെ അന്യ സ്ത്രീകളുടെ അരികിൽ പോകരുതെന്ന് പറഞ്ഞ് എത്രയോ മുസ്ലിമുകൾ ഉസ്താദുമാർ പോലും ഈ പരിപാടി ചെയ്യണ ആൾക്കാരുണ്ട്. പിന്നെ ഈ basheer bashiയുടെ വിഷയത്തിൽ ഈ പറഞ്ഞ ഹെലൻ വീഡിയോ ചെയ്തപ്പോൾ ഷെഫീനത്തെ ചോദിക്കണ്ടായിരുന്നു, നിങ്ങളുടെ അവിടെ ഒരു വേശ്യാലയം തുടങ്ങിക്കാൻ അതിനെതിരെ സംസാരിക്കൂലേ? എന്തിന് വേശ്യാലയം സ്റ്റാർട്ട് ചെയ്തു, അതിനെന്തിനാണ് അതിനെതിരെ സംസാരിക്കുന്നത്? കാരണം അവർക്ക് പൈസ കിട്ടുന്നുണ്ട്, അവരവരുടെ ഇഷ്ടപ്രകാരം പോകുന്നതാണ്. അവരിഷ്ടപ്രകാരം പോകുന്നത് നമ്മൾ ചോദ്യം ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ചോദ്യം ചെയ്യണം, നിങ്ങൾ ഇതൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന അവർക്ക് ആ കിട്ടുന്ന പൈസ നമുക്ക് കൊടുക്കാൻ കഴിയണം. അതേപോലെ തന്നെ കരുണാലയത്തിലെ കാര്യം ചോദിക്കുന്നുണ്ട്, അത് ശരിയാണ്. അങ്ങനെ ഒരു വിഷയം വന്നതിനെ ചോദ്യം ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ അത് ആ പെൺകുട്ടിയോട് ചെയ്തൊരു തെറ്റാണ്. ആ പെൺകുട്ടിയുടെ അനുവാദമില്ലാതെയോ അല്ലെങ്കിൽ ആ പെൺകുട്ടിയെ ചതിക്കുകയാണ് ചെയ്തേക്കണത്. ഇവിടെ അങ്ങനെ ഒന്നും സംഭവിച്ചിട്ടില്ല. basheer bashiയുടെ രണ്ട് ഭാര്യമാര് സന്തോഷത്തോടെ ആ കുടുംബത്തിൽ ജീവിക്കുന്നു. ഈ രണ്ട് ഭാര്യമാരും കുറ്റം വന്ന് പറഞ്ഞിട്ടില്ല. ഇസ്ലാമിനെ എങ്ങനെയാണ് ഇത് ചീത്തപ്പേരാവുന്നത് അതെനിക്കറിയില്ല. കാരണം ഇസ്ലാം ഈ പറയുന്ന ഇവരെ രണ്ടുപേരിലാണോ ഇസ്ലാം മതം നിലനിൽക്കുന്നത്? അല്ലെങ്കിൽ ഈ കുടുംബത്തെ മാത്രം മുൻനിർത്തിയിട്ടാണോ ഇസ്ലാമിനെ ആൾക്കാർ വിലയിരുത്തുന്നത്? അതേപോലെ തന്നെ പല ജാതിയിലുള്ളവർ ഈ പറയുന്ന, ഞാൻ എൻ്റെ മുൻപ് വീഡിയോ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ പറയുന്ന വിവാഹം കഴിക്കാൻ വേണ്ടി മതം മാറുന്നവരെ അല്ലെങ്കിൽ ഇസ്ലാം മതത്തിലേക്ക് വരുന്നവരെ ഇസ്ലാമായിട്ട് കൂട്ടുന്ന തന്നെയില്ല. ഒരു മതത്തിലേക്ക് വരുന്ന ആ മതത്തെക്കുറിച്ച് പഠിച്ചിട്ട് വേണം വരാൻ. അല്ലാതെ തനിക്ക് ഇണയെ കണ്ടെത്താൻ വേണ്ടി മാത്രം മതം മാറി വരുന്നത് അത് ഇസ്ലാം സ്വീകരിക്കുന്ന ഒരു കാര്യമല്ല. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മുസ്ലിമായ നമുക്കെങ്കിലും കൃത്യമായിട്ട് അറിയേണ്ടത്. അല്ല, ഞാൻ എൻ്റെ സംശയങ്ങളാണ് ചോദിക്കുന്നത്. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഹെലൻ ചെയ്ത വീഡിയോ, ഹെലൻ ചെയ്തത് തന്നെ ഈ പറയുന്ന കൈസിൻ്റെ നമ്മുടെ മൂപ്പൻ്റെ വിഷയത്തിൽ സംസാരിച്ചപ്പോൾ അതിൽ ഈ വിഷയം പറയുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഈ പറയുന്ന സുഹാന എന്ന് പറയുന്ന ആദ്യ ഭാര്യക്ക് കഴിക്കാനും കുടിക്കാനും എല്ലാ സൗകര്യങ്ങളും ആ വീട്ടിലുണ്ട്, എല്ലാ കാര്യങ്ങളും ആ വീട്ടിലുണ്ട്. അവർക്ക് അവരുടെ ഒരു വീടാണത്. അപ്പൊ അത്രയും സന്തോഷത്തോടെ അവർ തന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നതാണ് അതൊക്കെ. അവരത്ര സന്തോഷത്തോടെ ഹാപ്പിയാണ്, അവർക്കൊരു പ്രശ്നമില്ലെന്നുള്ളത്. അപ്പൊ അങ്ങനെ അത്ര ഹാപ്പിയായി നടക്കുമ്പോൾ നമ്മ തന്നെ തീരുമാനിക്കുകയാണ്, ഏ അവരുടെ ഇടയിൽ അങ്ങനെ ഒന്നുമല്ല, സുഹാന പാവം രാത്രി ഒറ്റയ്ക്കിരുന്ന് കരഞ്ഞ് പിഴിഞ്ഞാണ് ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പകരം ഈ ക്യാമറയിലൊക്കെ കാണുന്ന വെറും അഭിനയമാണ്. ഇതൊക്കെ നമ്മ സ്വയം സ്വീ തീരുമാനിച്ചേക്കണാണ്. അല്ലാതെ ഈ പറയുന്ന സുഹാനയോ ബഷീറോ അല്ലെങ്കിൽ ഈ പറയുന്ന രണ്ടാമത്തെ ഭാര്യയോ എന്ന് പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ ഭാര്യയ്ക്ക് സുഹാനോട് ഒരു ബുദ്ധിമുട്ടുണ്ടെന്നോ പ്രയാസമുണ്ടെന്നോ പറഞ്ഞിട്ടില്ല. പല വിഷയങ്ങളും നമ്മൾ കാണാറുണ്ട്. അതിപ്പോ ഷെഫീൻ തന്നെ പറഞ്ഞ പോലെ തന്നെ കണ്ടന്റിന് ക്ഷാമം വരുമ്പോൾ അവർ പല വിഷയങ്ങളും സോഷ്യൽ മീഡിയ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ കണ്ടന്റിന് വേണ്ടി, പൈസക്ക് വേണ്ടി. പക്ഷേ അവർക്ക് ഈ പറഞ്ഞ പോലെ ബുദ്ധിമുട്ടുണ്ടെന്നൊന്നും പറഞ്ഞില്ല. ഇനി ഉണ്ടെങ്കിൽ തന്നെ ഏറ്റവും വലിയ വിഷമം ഉണ്ടാവേണ്ട ആരാണ്? സുഹാനക്കാണ്. അവർക്ക് യൂട്യൂബ് ഉണ്ട്, അവർക്ക് വീഡിയോ ഉണ്ട്. ഇപ്പം അവർക്ക് ഈ പറയുന്ന പോലെ തന്നെ ബഷീറിനെ വിട്ടുപോയാൽ പോലും അവർക്ക് ജീവിക്കാനുള്ളവർക്ക് യൂട്യൂബ് വഴി ഉണ്ടാക്കാൻ പറ്റും. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളും ഉണ്ടാവും, ഇല്ലെന്നൊന്നല്ല. ഞാൻ എൻ്റെ മുൻപത്തെ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സുഹാന ഈ പറയുന്ന പോലെ തന്നെ മതം മാറി ഒരാളെ വിവാഹം കഴിച്ച് ഇനി മുന്നോട്ട് പോകാൻ പറ്റൂല, അല്ലെങ്കിൽ കുടുംബത്തിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ കടിച്ചു തൂങ്ങി കിടന്നേ പറ്റുള്ളൂ. അങ്ങനെയൊന്നുമില്ല, വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. പക്ഷെ അവർക്ക് ഈ ഫാമിലി അവർക്ക് സന്തോഷമാണ്, ഹാപ്പിയാണ്. തൻ്റെ ഭർത്താവ് തന്നെ സ്നേഹിക്കുന്നുണ്ട്, മറ്റൊരു ലേഡിയെ സ്നേഹിക്കുന്നുണ്ട്. അല്ല, ശരിയാണെന്നൊന്നല്ല ഞാൻ പറയുന്നത്. ഇനി നീ ഇങ്ങനെ ചെയ്യോ, നിന്റെ ഫാമിലി ഇങ്ങനെ ചെയ്യോ, നിന്റെ വാപ്പ ഇങ്ങനെ ചെയ്യോ എന്നൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല. കാരണം എല്ലാവരും അങ്ങനെ ചെയ്യണമെന്നില്ലല്ല. ഇപ്പം ഞാൻ ഈ പറയുന്ന പോലെ തന്നെ മട്ടൻ, ഫിഷ്, ഞണ്ട് അങ്ങനെയുള്ള സാധനങ്ങളൊന്നും കഴിക്കാത്ത ഒരുത്തനാണ്. അതേപോലെ തന്നെ ഫാസ്റ്റ് ഫുഡുകൾ ഞാൻ കഴിക്കാറില്ല, മയോൺസുള്ള സാധനങ്ങൾ ഞാൻ കഴിക്കാറില്ല, ഷവർമ, സാൻഡ്വിച്ച്, ബർഗർ അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും ഞാൻ കഴിക്കാറില്ല. ഞാൻ ഈ നോർമൽ ഫുഡുകൾ മാത്രം കഴിക്കുന്ന ഒരു വ്യക്തിയാണ് എന്ന് കരുതിയിട്ട് ഇതൊക്കെ കഴിക്കുന്നവനെ കുറ്റപ്പെടുത്തേണ്ട അവകാശമുണ്ടോ നമുക്ക്? അത് ഓരോരുത്തരും ഇഷ്ടമല്ലേ. ഞാൻ കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതിനെ ഞാൻ തെറ്റാണെന്ന് പറയുന്നത് ശരിയല്ല. പിന്നെ കഴിക്കുന്നവൻ കഴിച്ചോട്ടെ. ഇപ്പം ഈ പറയുന്ന പോലെ തന്നെ ഞാൻ ഈ പറയുന്ന പോലെ തന്നെ മട്ടൻ കഴിക്കില്ല, ഫിഷ് കഴിക്കില്ല എന്ന് പറഞ്ഞിട്ട് അതൊരു മോശം വസ്തുവാകുന്നില്ല. അത് കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ മട്ടൻ കഴിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഇസ്ലാം മതത്തിൽ ആ സാധനം മോശമാണെന്നോ മറ്റുള്ള മതത്തിൽ അത് കൊള്ളൂല എന്നോ പറയാൻ പറ്റൂല. ഇനി ഞാനൊരാൾ കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് ഈ പറഞ്ഞ സാധനവും മോശമാകാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ ഇസ്ലാം മതത്തിലിരിക്കെ ഒരാൾ ഒരു സമയത്ത് തന്നെ രണ്ട് ഭാര്യമാരെ വിവാഹം കഴിച്ച് ഒരു കുടുംബത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതുകൊണ്ട് ഇസ്ലാം മതത്തിന് ഒരു പ്രശ്നവും വരാൻ പോകുന്നില്ല എന്നാണ് ആദ്യം തന്നെ ഞാൻ പറയുന്നത്. ഷെഫിൻ തന്നോടാണ് പറയുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിലൊക്കെ ഇപ്പൊ ആൾ കേസ് കൊടുത്തന്നെ ഞാൻ കോടതി വന്ന് വാദിക്കും, കോടതി വന്ന് സംസാരിക്കുന്നു, അതിൻ്റെ ഒന്നും അത് കാര്യമില്ലല്ലോ. അതുകൊണ്ട് വാദിച്ചുകൊണ്ട് എന്ത് ഗുണം? അല്ല, എനിക്കറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കണേ, അത് വാദിച്ചുകൊണ്ട് എന്ത് ഗുണം? ഇപ്പൊ ഈ ആദ്യ ഭാര്യ രണ്ടാമത്തെ ഭാര്യം പറയുന്നു ഞങ്ങൾക്കതൊരു വിഷയമല്ല, ഞങ്ങൾക്കൊരു കുടുംബത്തിൽ ജീവിക്കുന്ന കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് രണ്ടുപേരും കൂടി ഒരു ഭർത്താവുള്ളൂ, ഞങ്ങൾക്കൊരു കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ എന്താണ് വോയിസ്? അത് ഓരോരുത്തരും ഇഷ്ടമല്ലേ. എല്ലാവർക്കും അവരുടേതായ അവകാശങ്ങളും ആവശ്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് ശരിയല്ല എന്ന് തോന്നിക്കാൻ നമുക്ക് പറയാം അത് ശരിയല്ല, അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണെന്ന് പറയാന്നല്ലാണ്ട് അത് ചെയ്യാൻ പാടില്ല, നീ ചെയ്യരുത് എന്നൊന്നും പറയാനുള്ള അവകാശം ഒരാൾക്കില്ല. അതൊക്കെ ഓരോരുത്തരുടെ സ്വാതന്ത്ര്യമാണ്.
രണ്ടു ദിവസം മുമ്പല്ലേ സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. അപ്പം തന്നെ മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ ചോദ്യം ചെയ്യുന്നത് ശരിയല്ലല്ലോ. ഇപ്പം ഞാൻ മറ്റേ ആദിലാനൂറുടെ വിഷയം ചെയ്തില്ലേ, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവർ ഈ പറയുന്ന പോലെ തന്നെ രണ്ട് സ്ത്രീകൾ ഒരുമിച്ച് ജീവിക്കുന്നു, വിവാഹം കഴിച്ച് ജീവിക്കുന്നു, അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അല്ലാതെ നീ പെണ്ണാണ്, നീ ആണിനെ തന്നെ വിവാഹം കഴിക്കാൻ പറ്റുള്ളൂ എന്നൊന്നും പറയാനുള്ള അവകാശം ആർക്കും ഇല്ലെന്ന്. ഇന്നത്തെ കാലത്ത് ഇതൊന്നുമില്ല. പണ്ട് കാലത്തെന്നൊക്കെ പറഞ്ഞാൽ ഈ പറയുന്ന പോലെ തന്നെ പുറം ലോകം കാണാത്ത സ്ത്രീകളും മറ്റുള്ളവൻ്റെ കീഴിൽ ജീവിക്കുന്ന പുരുഷന്മാരുമാണ്. നീ അത് ചെയ്യണമെന്ന് കുടുംബക്കാർ പറഞ്ഞാൽ അവരത് ചെയ്യുള്ളൂ, അതിനപ്പുറം പോകാൻ പറ്റൂല. ഇപ്പൊ പുരുഷന് ഈ പറയുന്ന പോലെ തന്നെ മറ്റൊരു സ്ത്രീയെ സ്വീകരിക്കാൻ പറ്റില്ല. അവനക്ക് അവൻ്റെ ലിംഗത്തെ അല്ലെങ്കിൽ അവനക്ക് ഈ പറയുന്ന ഗേ എന്ന് വേണമെങ്കിൽ പറയാം. പണ്ട് കാലത്ത് ഇതൊക്കെ ഉണ്ട്, ഗേയുണ്ട്, അതേപോലെ തന്നെ ലെസ്ബിയൻസൊക്കെ ഉണ്ട്. പക്ഷേ പുറത്ത് പറയാൻ പറ്റൂല. സമൂഹം അതേപോലെ തന്നെ ഫാമിലി ആ ചുറ്റുവട്ടത്ത് നിൽക്കുമ്പോൾ ഇപ്പം പറ്റിയില്ലെങ്കിൽ പോലും അങ്ങനെ കല്യാണം കഴിക്കുകയാണ്. എന്നിട്ട് കഷ്ടപ്പെട്ട് തള്ളി നിൽക്കും ജീവിതം. കാതൽ സിനിമ സമൂഹത്തെയൊക്കെ വിചാരിച്ചിട്ട് ഈ പറയുന്ന പോലെ തന്നെ മമ്മൂട്ടിയുടെ ആ സിനിമ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും. അതേപോലെ തന്നെ മറ്റുള്ളവരോട് പൊതുവെ പൊതു സ്ഥലങ്ങളിൽ പറയാനോ അല്ലെങ്കിൽ താൻ എന്താണ് തൻ്റെ ഐഡൻറ്റിറ്റി എന്താണെന്ന് കാണിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ എന്തായാലും സ്വീകരിക്കുക, എങ്ങനെ മുന്നോട്ട് പോകണം പോട്ടെ എന്ന് പണ്ട് കാലത്ത്. ഇന്നങ്ങനല്ല, ഇന്ന് ജനറേഷൻ മാറി, അഭിപ്രായ സ്വാതന്ത്ര്യം വന്ന് നമുക്ക് നമ്മളുടേതായ എല്ലാ തീരുമാനം എടുക്കാനുള്ള അവകാശമായി. അങ്ങനെ ഇരിക്കെ ഈ പറയുന്ന രീതിയിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ അങ്ങനെ ചെയ്യാൻ പാടുള്ളൂ, അത് ചെയ്യാതിരിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്ത് ഇങ്ങനെയാവും, അതിൻ്റെ ഒന്നും ഒരാൾക്കും അതിൻ്റെ ഒരു അവകാശമില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. ഞാൻ വീണ്ടും പറയുന്നു, ഭക്ഷണം ഭക്ഷണം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല, അവർ ചെയ്യുന്നതിനോടും ഞാൻ താല്പര്യപ്പെടുന്നില്ല. അത് സപ്പോർട്ട് ചെയ്യാത്തതെന്ന് വെച്ചാൽ ഈ മതത്തെ കൂട്ടുപിടിക്കുന്നതിൽ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്നാണ്. അല്ലാതെ അവർ ഈ പറയുന്ന പോലെ തന്നെ ഒരു വീട്ടിൽ രണ്ട് ഭാര്യനായിട്ട് മുന്നോട്ട് പോകുന്നതിലൊന്നും എനിക്കൊരു പ്രശ്നമില്ല. എനിക്കെന്നല്ല, ഒരാൾക്കൊരു പ്രശ്നമായിട്ട് കാര്യമൊന്നുമില്ല. ഇനി അത് മറ്റൊരാൾക്കാർ അതേപോലെ ചെയ്യുമോ എന്ന് ചോദിച്ചാൽ അതും ചെയ്യൂല. അതൊക്കെ ഓരോരുത്തരുടെ രീതിയാണ്. എല്ലാവരും അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കരുത്. ഇപ്പോൾ ഒരാളങ്ങനെ കാണിച്ചെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അങ്ങനെ കാണിക്കും ഇല്ല. അത് ഓരോരുത്തരുടെ ഓരോ രീതികളാണ്, ഓരോ ചിന്താഗതികളാണ്. അതിനെ ചോദ്യം ചെയ്യാനുള്ള അവകാശമില്ല. അങ്ങനെ ഒരാൾ അത് അതിനെ പിൻപറ്റി മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നാനില്ല. ഇനി അങ്ങനെ പിൻപറ്റി പോയാൽ തന്നെ അത് വിജയിക്കാനും ചാൻസ് കുറവാണ്. അവർ വിജയിച്ചു, അവർ മുന്നോട്ട് പോകുന്നു, അത്ര തന്നെ ഉള്ളൂ. ഇതെൻ്റെ അഭിപ്രായമാണ് പറഞ്ഞത്. ഇപ്പം ഷഫീൻ തായുടെ വീഡിയോയിൽ ഷഫീൻ താനെ ഒരുപാട് പേര് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഹൺഡ്രഡ് പെർസെൻ്റ് ആണ്, കാട്ടുതീയാണ്, തീയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഒരുപാട് പേര് ആ ഈ വിഷയത്തെ ഷഫീൻ താനെ അനുകൂലിക്കുന്നവരാണ്. ചിലപ്പോൾ എന്നെ പ്രതികൂലിക്കാനിടയുണ്ട്, കാരണം ഞാൻ പറഞ്ഞ അഭിപ്രായം ചിലപ്പോൾ നിങ്ങൾക്കൊന്നും പറ്റാൻ ചാൻസ് ഇല്ല. എന്നാലും എൻ്റെ അഭിപ്രായം ഞാൻ പറയുന്നു, അത്ര മാത്രമേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി കാണാം. ബൈ.